നമസ്കാരം പ്രിയമുള്ളവരെ, 2025 വിശാഖം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ടും നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. 2025 വിശാഖം നക്ഷത്രക്കാർക്ക് പൊതുവേ നല്ല സമയമാണ്. ഈശ്വരഭക്തിയും നീതിബോധവും ഒക്കെ ഉള്ളവരായിരിക്കും. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി നിങ്ങൾ കഠിനമായി പ്രയത്നം ചെയ്യുന്നവരാണ്. അതുപോലെ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനും വ്രതാനുഷ്ഠാനത്തോടു കൂടിയൊക്കെ ജീവിക്കുന്നതിനൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ് വിശാഖ നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ. ഇവർക്ക് സൽസന്താന ഭാഗ്യവും സമ്പത്തും ഒക്കെ ഉണ്ടാകും എന്ന് മാത്രമല്ല, ഇവർ വീടിൻ്റെ അഭിമാനവുമായിരിക്കും. ഇവർക്ക് ഈ വർഷം പൊതുവേ നല്ല ഗുണം ആയിട്ടാണ് കാണുന്നത്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മംഗളകർമ്മങ്ങളൊക്കെ വീട്ടിൽ, വിവാഹം പോലുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ നടക്കാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങളുമായിട്ടൊക്കെ ഉള്ളൊരു ബന്ധം കൂടുതൽ ദൃഢമാകുന്നൊരു സമയമാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് ഇടപെടുന്നത് കൊണ്ട് ചിലപ്പോൾ സ്വസ്ഥതയൊക്കെ കുറയാനായിട്ട് ഇടയുണ്ട്. അത്യാവശ്യ സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ ആവശ്യത്തിലധികം പണം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അത് സമയത്ത് നമുക്ക് പ്രയോജനപ്പെടാത്ത ഒരവസ്ഥയൊക്കെ വന്നു ചേരും. അതുപോലെ സർക്കാരിൽ നിന്ന്, ഗവൺമെൻറ്റിൽ നിന്നൊക്കെ കുറച്ച് പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരും. ആവശ്യത്തിന് നമ്മൾ രേഖകൾ എന്തെങ്കിലുമൊക്കെ പേപ്പറുകളൊക്കെ ശരിയാക്കാനായിട്ട് കൊടുത്തിട്ടുള്ളതൊന്നും നമുക്ക് സമയത്ത് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അതുപോലെ സ്ത്രീകൾ മുഖേനയൊക്കെ ചില അപമാനങ്ങളും അപവാദങ്ങളും ഒക്കെ കേൾക്കേണ്ടതായിട്ട് വന്നേക്കാം. അതിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അപ്രതീക്ഷിതമായിട്ട് ചില പോലീസ് കേസുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനിടയുണ്ട്. അതുപോലെ തന്നെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് പണം നമ്മൾ ചിലവഴിക്കുന്നവരായിരിക്കും. ഉല്ലാസയാത്രയൊക്കെ നടത്തുന്നതിന് ഈ വർഷം യോഗം കാണുന്നുണ്ട്. ദൂരയാത്രകൾ, ദൂര തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കാനൊക്കെ യോഗമുണ്ട്. ഗുരുനാഥന്മാരിൽ നിന്ന്, ഗുരുക്കന്മാരിൽ നിന്നൊക്കെ അനുഗ്രഹം ഉണ്ടാകുന്നൊരു വർഷമാണ്. പുതിയ കച്ചവടങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്ന സമയമാണ്. പക്ഷേ അതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്ര ഒരു വരുമാനമൊന്നും തുടക്കത്തിൽ നമുക്കുണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൽ നിന്ന് അത്യാവശ്യം കാര്യങ്ങളെല്ലാം നേരെയായി വരുന്നതായിരിക്കും.
കുറച്ചു കാലം വീടൊക്കെ വിട്ട് ചിലപ്പോൾ നമുക്ക് താമസിക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. അതുപോലെ തന്നെ ശത്രുക്കൾ മൂലം നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ ചിലപ്പോൾ നേരിടേണ്ടി വരും. സുഹൃത്തുക്കൾ മുഖേനയും സാമ്പത്തിക നഷ്ടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. പിന്നെ അതുപോലെ വീട് വച്ചതിൻ്റെ ഒരു സ്ഥാനദോഷമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി അതൊക്കെ പരിഹരിക്കാൻ ശ്രമിക്കണം. വീടിൻ്റെ ആ സ്ഥാനദോഷങ്ങൾ ഉള്ളതുകൊണ്ട് വീടിൻ്റെ ഗൃഹനാഥന് അത്യാവശ്യം ചിലപ്പോൾ ചില അസുഖങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യത ഉണ്ട്. അത് കൃത്യമായിട്ടും അത് പരിഹരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതുപോലെ തന്നെ പുതിയ വാഹനമൊക്കെ വാങ്ങാൻ സാധ്യതയുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടക്കുന്നതിനൊക്കെ ഉള്ളൊരു കാലമാണ്. മോഷണമൊക്കെ നടക്കാതിരിക്കാൻ വേണ്ടി അതീവ ശ്രദ്ധ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള രേഖകളിലൊക്കെ നമ്മൾ ഒപ്പുവയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ചതി പറ്റാനൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പൊതുവേ ധനപരമായിട്ട് നമുക്ക് ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലമാണ്. ഉദ്യോഗസ്ഥർക്ക്, സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുന്നൊരു കാലമാണ്. എല്ലാ തരത്തിലുമുള്ള ജോലി, ഏത് മേഖലയിലും ജോലി ചെയ്യുന്ന വിശാഖം നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ ഉയർച്ച ഉണ്ടാകുന്നൊരു സമയം തന്നെയായിരിക്കും. അതുപോലെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു സമയമാണ്. വിദേശത്ത് നല്ല ജോലിയിലൊക്കെ ഏർപ്പെടാനൊക്കെ നിങ്ങൾക്ക് അവസരമുണ്ടാകും. അതുപോലെ വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ സാമഗ്രികളൊക്കെ വിൽക്കുന്നവർക്ക്, കൺസ്ട്രക്ഷൻ മേഖലയിൽ കച്ചവടമൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ല ലാഭം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ആർക്കെങ്കിലുമൊക്കെ പണം കടമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാനുള്ളൊരു സാധ്യത കുറവാണ് എന്ന് മാത്രമല്ല, അത് വളരെ സമയമെടുക്കും അത് തിരിച്ചു കിട്ടാൻ. നിങ്ങൾ പറഞ്ഞ് കൊടുത്ത ആ ഡേറ്റിനൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല, കുറച്ച് കാലം കൂടുതലെടുക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു പ്രശ്നത്തിനൊന്നും പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളുടെ മനസ്സ് ആത്മീയമായ ചിന്തകളിലേക്കൊക്കെ പോകാനും ആത്മീയ മേഖലകളിൽ സഞ്ചരിക്കാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് മനസ്സമാധാനമൊക്കെ വന്നു ചേരുന്നതായിരിക്കും. പിന്നെ സ്ത്രീകൾക്ക് ഉദരസംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അതിനുവേണ്ടിയൊക്കെ ആശുപത്രിവാസവും ശസ്ത്രക്രിയയും ഒക്കെ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. പുതിയതായിട്ട് സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കാനിടയുണ്ട്. അതിനു വേണ്ടിയിട്ട് ടെസ്റ്റ് എഴുതി ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നവർക്ക് വിജയമുണ്ടാകുന്നൊരു സമയമാണ്. പിന്നെ മാതാപിതാക്കളിൽ നിന്ന് നല്ല ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വസ്തുവകകളും ആഭരണവും ഒക്കെ വാങ്ങാൻ ഇടയുള്ളൊരു കാലമാണ്. പൊതുവെ വിശാഖം നക്ഷത്രക്കാർ അത്യാവശ്യം ബുദ്ധിയും സാമർഥ്യവും ഒക്കെ കൂടുതലായിട്ടുള്ളവരാണ് മറ്റുള്ളവരെ അപേക്ഷിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കലാരംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണങ്ങൾ തന്നെ വന്നു ചേരുന്നതായിരിക്കും. പിന്നെ തലവേദനയൊക്കെ പോലുള്ള ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ നിങ്ങളെ നിരന്തരം ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുമൂലമൊക്കെ നിങ്ങൾക്ക് മനസ്സമാധാനം കുറയാനൊരു സാധ്യതയുണ്ട്. ഇത്രയൊക്കെയാണ് ഈ വർഷം വിശാഖം നക്ഷത്രക്കാർക്ക് പൊതുവെ അനുഭവപ്പെടുക. പിന്നെ അപ്പോൾ നന്നായിട്ട് ജീവിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും വന്നു ചേരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.